നമുക്ക് gaya shraadham. ഈ gaya shraadham എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഏറ്റവും പിതൃക്കൾക്ക് കൊടുക്കുന്ന ശ്രാദ്ധങ്ങളിൽ ഏറ്റവും വളരെ വിശേഷപ്പെട്ട സ്ഥലമാണ് ഗയ. ഗയയിൽ എന്താ വെച്ചാൽ സീതാദേവി പിതൃതർപ്പണം ചെയ്തതായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. ദശരഥ ചക്രവർത്തിക്ക് വേണ്ടി പിതൃകർമ്മം ചെയ്തതായിട്ടാണ് പറയുന്നത്.
சரி, புரிய வேண்டாம். ஏன்னா
ശ്രീരാമനും ലക്ഷ്മണനും സമയം വൈകിപ്പോയതാൽ സീതാദേവി അവിടെ പിതൃധർമ്മം ചെയ്യാൻ അവരുടെ ഗുരുക്കന്മാർ ആവശ്യപ്പെട്ട് ചെയ്തതാണ്. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു ക്ഷേത്രം. പിന്നെ അത് മാത്രമല്ല, നമുക്കെന്ന് വെച്ചാൽ ബാക്കി നമുക്ക് എല്ലാ പിതൃകർമ്മങ്ങളും ചെയ്യുന്നത് ഒരു കുളത്തിൻ്റെ അടുത്തോ അല്ല ഒരു പുഴയ്ക്കകത്തോ പുഴ അടുത്തോ ആയിരിക്കും. ഇവിടെ അങ്ങനെയല്ല, ക്ഷേത്രത്തിൻ്റെ അകത്താണ്, വിഷ്ണു പാദത്തിലാണ് നമുക്ക് ആ 32 പിണ്ടങ്ങളും സമർപ്പിക്കുന്നത്. അതാണ് ഇവിടെ ഏറ്റവും വളരെ വിശേഷം. പിന്നെ ഇവിടെ എല്ലാവർക്കും ചെയ്യാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെയ്യാം. കൂടാതെ നമ്മുടെ ബന്ധുക്കളിൽപ്പെട്ട എല്ലാവർക്കും, മരണപ്പെട്ടവർക്ക്, നമ്മുടെ ഗുരുക്കന്മാർക്ക്, നമ്മുടെ കൂട്ടുകാർക്ക്, കൂടാതെ നമ്മുടെ വളർത്തു മൃഗങ്ങൾക്ക്, ഇങ്ങനെയെല്ലാം ചെയ്യാനുള്ള ഒരു വിശേഷപ്പെട്ട സ്ഥലമാണ് നമുക്ക് ഗയ. സീതാദേവി പിതൃതർപ്പണം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീരാമ ലക്ഷ്മണൻ വന്നിട്ട് അതെങ്ങനെ നമുക്ക് സ്ത്രീകൾ ചെയ്യാം, ആണുങ്ങൾ അല്ലേ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സീതാദേവി പറഞ്ഞു, ദാ ഈ ഗുരുക്കന്മാരാണ് നമുക്ക് ചെയ്തു വെച്ചത്, കൂടാതെ ആ നദിക്ക് ഫാൽഗുണി നദിയെടുത്താണ് ചെയ്തത് എന്ന് പറഞ്ഞു. 5 സാക്ഷികളെ പറയാണ്. അപ്പോൾ ഈ 5 സാക്ഷികളെ പറയുമ്പോൾ ശ്രീരാമൻ ചോദിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ ചെയ്തോ എങ്ങനെ ചോദിക്കുമ്പോൾ അവർക്കൊരു സംശയം വന്നു വരും, ശ്രീരാമൻ ഇതിന്
എതിരാണോ?
ചെയ്ത് ഇഷ്ടപ്പെടുന്നില്ല തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ശ്രീരാമന് സത്യം പറയാതെ ഞങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചു. അപ്പോൾ ഇവർക്കെല്ലാം അതിൽ ഒരു ആലുവൃക്ഷം മാത്രം സത്യം പറഞ്ഞു. സത്യമാണ് ശ്രീരാമ, അച്ഛന് ക്രിയയെല്ലാം സീതാദേവിയാണ് ചെയ്തത്. അതുമാത്രമല്ല ദശരഥ ചക്രവർത്തി എൻ്റെ ആലിൻ്റെ മുകളിൽ വന്നിരുന്നാണ് ഈ രണ്ട് കൈയും നീട്ടി താൻ കൊടുക്കുന്ന സീതാദേവി കൊടുക്കുന്ന കർമ്മമെല്ലാം മേടിച്ചത് എന്ന് സത്യം പറയാണ്. അപ്പോൾ സത്യം പറഞ്ഞപ്പോൾ സീതാ ദേവി 5 പേർക്കും ഒരു ഇത് കൊടുത്തു. ഫാൽഗുണി നദിയെ പറഞ്ഞു, നിനക്ക് നീ സത്യം പറയാത്തത് കൊണ്ട് നിൻ്റെ നദിയിൽ ഒരു കാരണവശാലും വെള്ളമില്ലാതെ പോട്ടെ പറഞ്ഞു. പശുവോട് പറഞ്ഞു, നീ സത്യം പറയാതെ വന്നതുകൊണ്ട് നിൻ്റെ മുഖം നോക്കിയാലും നീ തൊഴില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴും നമുക്ക് പശുവിൻ്റെ പിൻഭാഗത്താണ് ഗജ മറ്റേ ഗോപൂജ ഇതെല്ലാം ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തുളസിപ്പൂവിനോട് പറഞ്ഞു, ഒരു കാരണവശാലും ഇനി ഗയ പ്രദേശത്ത് താൻ വളരില്ല എന്ന് പറഞ്ഞു. ഗയയിൽ മഹാവിഷ്ണു ക്ഷേത്രമാണ്, തുളസിപ്പൂവ നിറയെ വേണ്ട അവിടെ. എന്നാൽ പിന്നെ തുളസിപ്പൂ നട്ടു വെച്ചാൽ ഗയ പരിസരത്ത് മുളച്ചു വരില്ല, അതാണ് അവിടെ കിളിർക്കില്ല. അതാണ് വളരെ വിശേഷം. ബ്രാഹ്മണന്മാർക്ക് പറഞ്ഞു, സത്യം പറയാത്തതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ ഒരു കാരണവശാലും ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പോഴെന്താ വെച്ചാൽ ആ ചെയ്തു വെച്ച കുടുംബങ്ങളിൽ ദാരിദ്ര്യവും കൂടാതെ അവരുടെ വീട്ടിൽ ഒന്നോ രണ്ടോ പേർക്ക് വികലാംഗരായിരിക്കും.
ഉം.
അങ്ങനെ ഇന്നും അത് നടന്നു വരികയാണ്. അപ്പോൾ ആലുവൃക്ഷത്തോട് പറഞ്ഞു, നീ സത്യം പറഞ്ഞതുകൊണ്ട് ഇവിടെ വന്ന് ആരാണോ എള്ളും വെള്ളവും നിന്റെ മരച്ചോട്ടിൽ ഒഴിക്കുന്നോ അവർക്ക് എല്ലാവർക്കും അവരുടെ പിതൃക്കൾക്ക് മോക്ഷം കിട്ടട്ടെ എന്ന് പറഞ്ഞു. സീതാദേവി ഇങ്ങനെ പറഞ്ഞു. അതാണ് ഇവിടുത്തെ ഗയത്തെ വളരെ വിശേഷം.
വിശേഷമായിട്ടുള്ള കാര്യം.
അവിടെ മനുഷ്യന്മാർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും ഒക്കെ ചെയ്യാന്നാണ്.
മനുഷ്യന്മാർക്ക് മാത്രമല്ല, ഞമ്മ വളർത്തു മൃഗങ്ങൾക്ക്, പക്ഷികൾക്ക്, ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റും. കൂടാതെ നമ്മുടെ ഗർഭത്തിൽ അലസിപ്പോയവർക്ക്, ദുർമരണം, മരണത്തിൽപ്പെട്ട കുടുംബത്തിലുള്ള മരണത്തിൽ അങ്ങനെ പെട്ടവർക്ക്, ഇതെല്ലാവർക്കും ചെയ്യാം. ഗുരുക്കന്മാർക്ക് ചെയ്യാം, നമ്മുടെ കൂട്ടുകാർക്ക് ചെയ്യാം. 16 ബന്ധങ്ങളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
ഉം.
32 ബന്ധങ്ങൾ വയ്ക്കും അവിടെ. അതിൽ 16 ബന്ധങ്ങളെ കുറിച്ച് പറയും. ശരിക്കും 21 തലമുറയെക്കുറിച്ച് വേണം അത് ചെയ്യാൻ. അപ്പോൾ 21 തലമുറയെക്കുറിച്ച് ഓർക്കാൻ പറ്റുന്നില്ല കാലഘട്ടങ്ങൾ അങ്ങനെ. പിന്നെ ഒരു 16 തലമുറയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, അതും ഇപ്പോൾ പറ്റുന്നില്ല. ഇപ്പം ചുരുങ്ങിയത് 3 തലമുറയെങ്കിലും പറയണം.
വേണം.
പറയണം.
അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ മുത്തശ്ശൻ,
അച്ഛൻ്റെ അച്ഛൻ,
ഓ,
അതേപോലെ അമ്മ, അമ്മയുടെ അമ്മ, അമ്മയുടെ മുത്തിയമ്മ.
മുത്തശ്ശി.
അമ്മയുടെ അമ്മ. ആ, മുത്തിയമ്മ.
അതെ, അങ്ങനെ 3 ബന്ധങ്ങളെ കുറിച്ചെങ്കിലും 3 തലമുറയെക്കുറിച്ചും എങ്കിലും അറിഞ്ഞു വയ്ക്കണം. അതാണ് ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഇത്.
ഈ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ജീവിച്ചിരിക്കുമ്പോ ഇവിടെ ചെയ്യില്ലേ?
പിന്നെ അത് അച്ഛൻ ജീവിച്ചിരിപ്പ് ചെയ്യാൻ പാടില്ല.
അതെ അല്ലേ? ആ ഹാ ഹാ.
അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ചെയ്യാം. ആ ഹാ.
പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഈ പിണ്ടം ഇതെല്ലാം ചേർന്നിട്ട് ഭഗവാന്റെ ശ്രീകോവിലകത്തുള്ള ഭഗവാന്റെ പാദത്തിലാണ് നമ്മൾ സമർപ്പിക്കുന്നത്.
ആ.
വേറെ എവിടെയും അങ്ങനെയില്ല. കാരണം വെച്ചാൽ ബാക്കിയെല്ലാം പുഴവക്കത്തോ കിണറ്റിനടുത്തോ അല്ലാതെ നമുക്ക് കുളമോ അങ്ങനെയായിരിക്കും ഞാൻ പിണ്ട തർപ്പണമൊക്കെ ചെയ്ത് ചെയ്യാറ്.
ഉം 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 ഉം.
ഇവിടെ അങ്ങനെയല്ല, ഇതെല്ലാം ചേർന്നിട്ട് ഭഗവാന്റെ തൃപ്പാദത്തിലാണ് സമർപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വരുന്നവർക്കെല്ലാം വൈകുണ്ഠ പ്രാപ്തി കിട്ടും എന്നാണ് ഇവിടെ വിശേഷം.
പിന്നെ ഒരു ഇതും കൂടി, നമ്മൾ ഇവിടെ വന്ന് ചെയ്താൽ നമുക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് സാധനങ്ങൾ ഉപേക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്.
അതെ, ശരിക്കും എന്താ വെച്ചാൽ നമ്മളിപ്പോ ഇഷ്ടപ്പെട്ട സാധനം ഉപേക്ഷിക്കണ്ടേ?
അതെന്താ?
വലിയ കഷ്ടാണത്.
അതിപ്പോൾ പറ്റുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പഴയ കാലം പോലെയല്ല. കാരണം ഹോട്ടലിൽ ചെല്ലണു, അല്ലാതെ വിരുന്നിന് പോകുന്നുണ്ട്, കല്യാണത്തിന്, അങ്ങനെ പോകുമ്പോൾ ഏതാ ഭക്ഷണം വയ്ക്കുമെന്ന് അറിയാൻ പറ്റില്ലല്ലോ.
ഉം.
ഇപ്പം അതുകൊണ്ട് ഒരു ഇല, ഒരു പച്ചക്കറിയിൽ ഒരു കറി, ഒരു പഴം, ഇത് ഉപേക്ഷിക്കണം.
മൂന്നെണ്ണം.
ഉം.
മൂന്നെണ്ണം അങ്ങനെ ഉപേക്ഷിക്കണം എന്ന് പറയും. അപ്പോൾ ഓരോരുത്തർ അവരവരുടെ സൗകര്യം നോക്കി അങ്ങനെ പറയും. പിന്നെ ഇതിലെന്താ വെച്ചാൽ ഉപേക്ഷിക്കാൻ പാടില്ലാത്ത ഇതുണ്ട്.
ഉപേക്ഷിക്കുക.
കാരണം വെച്ചാൽ വാഴയില അത് ഉപേക്ഷിക്കാൻ പാടില്ല.
ഉം ഉം.
പിന്നെ വാഴക്കായ ഉപേക്ഷിക്കാൻ പാടില്ല.
ഉം.
അവിടെ വാഴപ്പഴം നമുക്ക് പൂജാകർമ്മങ്ങൾക്കൊക്കെ എടുക്കേണ്ട കാര്യമാണ്.
ഉം ഉം ഉം. എല്ലാത്തിനും വേണം.
ആ,
ഉം.
അതുകൊണ്ട് അത് പഴം ഉപേക്ഷിക്കാൻ പാടില്ല. പിന്നെ പച്ചക്കറിയിൽ വഴുതിരിങ്ങ ഉപേക്ഷിക്കാൻ പാടില്ല.
ഉം. ഓ.
ഈ നാലും ഉപേക്ഷിക്കാൻ പാടില്ല എന്നവിടെ തിരുമേനിമാർ തന്നെ പറയും.
ഓ.
ഈ നാലും അല്ലാതെ ബാക്കി ഇഷ്ടപ്പെട്ടത് നമുക്ക് ഉപേക്ഷിക്കാം. ഒരു ഇലയും ഒരു പച്ചക്കറിയും ഒരു പഴവും.
ആയിക്കോട്ടെ.
ഇതൊക്കെയാണ് ഗയയിലത്തെ ശ്രാദ്ധത്തിന്റെ വിശേഷം.
ഇതൊക്കെയാണ് ഗയത്തെ വളരെ വിശേഷപ്പെട്ടത്. പിന്നെ എന്ന് വെച്ചാൽ ഗയയിൽ ശ്രാദ്ധം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കൊല്ലം കൊല്ലം നമുക്ക് കൃത്യം അതേ ദിവസം ശ്രാദ്ധം ചെയ്യണം എന്നൊരു കണ്ടീഷൻ ഇല്ല.
ഉം. ഉം ഉം ഉം.
അങ്ങനെ ചെയ്യണമെന്നില്ല,
ചെയ്തോണ്ട് വിരോധമില്ല അല്ലേ?
ചെയ്തുകൊണ്ട് ദോഷം ചെയ്
ചെയ്യാം. അത് ചെയ്യുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല.
ആ. ആ.
ചിലപ്പോൾ ഇപ്പം ഇന്നത്തെ കാലത്ത് എന്താ വെച്ചാൽ മക്കൾ വേറെ ഭാഗത്തായിരിക്കും, ജോലിയിലായിരിക്കും, അല്ലെങ്കിൽ വിദേശത്തായിരിക്കും.
ഉം.
ഇവർക്ക് കൂടാൻ പറ്റില്ല, ഇവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ വരും.
ഉം ഉം.
അല്ല, ഇപ്പൊ ഞാൻ വലിയൊരു സംശയം എന്ന് വെച്ചാൽ, ഇപ്പൊ കേരളത്തിലൊക്കെ പറഞ്ഞ കൂട്ടുകുടുംബം പല സ്ഥലങ്ങളിലായിട്ട് കിടക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ പെങ്ങന്മാര്, ഏട്ടൻ, അവരൊക്കെ വെവ്വേറെ സ്ഥലത്താവും. പക്ഷെ കൊല്ലത്തിലൊരിക്കൽ അച്ഛനും അമ്മയ്ക്കും നിർബന്ധമായിട്ടും എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യും.
ചെയ്യണം ശരിക്കും. ഇത് ചെയ്യുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല, ചെയ്യണം ശരിക്കും.
അതാണ്
ഉം.
പിതൃക്കൾക്ക് ചെയ്യണം. ഇതെന്ന് ഗയയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് അതേ ദിവസം ചെയ്യണം.
മോക്ഷം.
ചെയ്തിട്ടില്ലെങ്കിൽ ദോഷമില്ല എന്നാണ്.
ആ,
ദോഷമില്ല എന്നർത്ഥം.
ചെയ്യുന്നത് കൊണ്ട് നല്ലതാണ്.
നല്ലതാണ്, ചെയ്താൽ നല്ലതാണ്.
ആയിക്കോട്ടെ. അതാണ് ചെയ്യണം നമ്മൾ അന്നുള്ള.
ശരിക്കും ചെയ്യണം. ശരിക്കും ഇതിപ്പോൾ അന്ന് ഇന്നത്തെ കാലത്തേക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ അന്ന് ദോഷമില്ല എന്ന് മാത്രം.
ആയിക്കോട്ടെ.
ഓക്കെ, വലിയ ഉപകാരം.
വലിയ സന്തോഷം.
ഇത്രയും അറിവൊക്കെ ഒരുപാട് പേരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്.
അത് ഒരുപാടുണ്ട്.
നമുക്കറിയില്ല, നമുക്കറിയാത്ത കാര്യങ്ങളാണ്.
കാരണം ഗയ, ആ ഗയയിൽ വെച്ചാൽ പരമേശ്വര മറ്റേ മഹാവിഷ്ണുവിടെ തൃപ്പാദമാണ് അവിടെ ഉള്ളത്.
ആ ആ ആ.
ശരിക്കും മഹാവിഷ്ണു കിടക്കുന്നതായിട്ടാണ് നമുക്കൊരു ചരിത്രം പറയുന്നത്. ഇവിടെ പ്രയാഗ്രാജ് ഞങ്ങൾക്ക് ത്രിവേണി സംഗമം, ത്രിവേണി സംഗമത്തിൽ ഭഗവാൻ കിടക്കുകയാണ്. ആ ഭഗവാന്റെ മുഖമാണ് അവിടുത്തെ ശിരസാണ്. പിന്നെ കാശി ചെന്ന് വന്നു കഴിഞ്ഞാൽ നാഭിക്കമലം വയറാണ്, വയറുഭാഗമാണ് കാശി.
ഉം.
ഗയയിൽ ചെന്ന് ഭഗവാന്റെ തൃപ്പാദമാണ്. അപ്പോൾ ഇതിൽ ഗയാസുരനെ വധിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാനാണ്. വലതുകാലം ഊന്നി വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരു വലിയൊരു ശ്രീകോവിൽ വലിയൊരു പാറയാണ്, അതിൽ ഭഗവാന്റെ കാലങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ടാകും. അതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
പ്രതിഷ്ഠ.
ആ പ്രതിഷ്ഠയിൽ വേണം നമുക്ക് ഈ പിണ്ടങ്ങളെല്ലാം കൊണ്ട് സമർപ്പിച്ച് ഭഗവാന്റെ കാലിൽ സമർപ്പിക്കാം. ആ തൃപ്പാദത്തിൽ സമർപ്പിച്ച് എല്ലാവർക്കും വൈകുണ്ഠ പ്രാപ്തി കിട്ടണമെന്ന് പ്രാർത്ഥിക്കുക, അതിന് സമർപ്പിക്കാം.
വിഷ്ണുപാദത്തിൽ സമർപ്പിക്കുക അല്ലേ? ഓക്കെ.